ഞാനെപ്പോഴും എനിക്ക് അനുയോജ്യമായ ക്യാരക്ടർ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ്. ഇതിനോടകം വർക്ക് ചെയ്ത ഒരു മൂവീസ് അറൗണ്ട് 30 മൂവീസ് പ്ലസ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ഇപ്പം നമ്മുടെ സംഭവ സ്ഥലത്ത് നിന്നും എന്ന ചിത്രത്തിനടക്കം റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്കുള്ളത് എനിക്ക് ചേർന്നത് എപ്പോഴാണെങ്കിലും എൻ്റെ കയ്യിലേക്ക് എത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രാർത്ഥന, പരിശ്രമം, ഭാഗ്യം ഇതെല്ലാം കൂടെ ഓത്തു വന്നാലല്ലേ കിട്ടത്തുള്ളൂ. എനിക്കിങ്ങനെ പരാതികളൊന്നുമില്ല. സോ എനിക്ക് ലഭിക്കുന്ന അവസരങ്ങളിലും കിട്ടിയതിലും ഒക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്, ഓക്കെയാണ്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു ക്യാരക്ടർ ബ്രേക്ക് ചെയ്യുന്ന ഒരു ടൈപ്പ് കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ?
ആ പിന്നെ തീർച്ചയായിട്ടും അത് നമ്മൾ എപ്പോഴും ആണോ?
ഉറപ്പായിട്ടും ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും ഗംഭീരമായിട്ട് തന്നെ ആള് ആ ഭാഗങ്ങളെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അത് നമുക്ക് അതുപോലെ തന്നെ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു ബ്രേക്കിംഗ് ആയിരിക്കും എന്നുള്ളത്.
Thank you. അല്ല, നല്ലൊരു കഥാപാത്രം ലഭിക്കാനായിട്ട് ഞാൻ ആക്ച്വലി അത് എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിലെ ഈ ക്യാരക്ടർ തമിഴ്, ഞാൻ പറഞ്ഞ കുടുംബ പശ്ചാത്തലമല്ല, എന്നാൽ മലയാളം കേരളത്തിൽ താമസിക്കുന്ന തമിഴും മലയാളവും കൂടെ ഇടകലർത്തി സംസാരിക്കുന്ന ഒരു കഥാപാത്രം. അപ്പൊ അതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു, അല്ലേ?
തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് പലരും നമ്മുടെ ഒപ്പമുള്ളവർ കണ്ട സമയത്ത് ചോദിച്ചു, ഡബിങ് ആള് നല്ല രസമായിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്.
Thank you. കണ്ടില്ല.
അപ്പൊ ആ സ്ലാങ്ങും തമിഴ് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പൊ പലരും ചോദിച്ചു, ഇത് ആളെന്നെയാണോ ഡബ് ചെയ്തത്, വേറെ ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പൊ അല്ല, അത് ആളെന്നെ ചെയ്തതാണ്. ഓ ഗംഭീരമായിട്ടുണ്ടല്ലോ, നല്ല രസമായിട്ട് ആക്ടിങ്ങിന്റെ ഒപ്പം തന്നെ. അപ്പൊ ആ ഡബിങ്ങിന്റെ ഇതിലും ആൾ ആ കഴിവ് തെളിയിച്ചിട്ടുണ്ടെന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് കാണാം.
Thank you Sinto, thank you.
Dayana, അതേപോലെ ഇപ്പം എന്നോട് വേറൊരാൾ പറഞ്ഞ് ചോദിക്കുന്നതാണ്, അതായത് കുറച്ചധികം റോള് കിട്ടിയത് മുഴുവൻ നെഗറ്റീവ് കഥാപാത്രങ്ങള്. അതായത് ഇപ്പം ഷോർട്ട് ഫിലിമിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം കുറെ അധികം സിനിമ ഷോർട്ട് ഫിലിം കണ്ടതൊക്കെ നെഗറ്റീവാണ്. അപ്പൊ അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് തോന്നിയോ ചോദിക്കാൻ പറഞ്ഞു.
ഇല്ല ബ്രോ, ഇല്ല ഇല്ല ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഞാനിപ്പോ ചിന്തിക്കുമായിരുന്നു അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള അത് കുഞ്ഞു കുഞ്ഞു ഷോർട്ട് മൂവീസ്, ഷോർട്ട് വീഡിയോസ് അല്ലേ. അപ്പൊ നമുക്ക് ഒരു ദിവസം തന്നെ കുറെ കണ്ടന്റ് ഇങ്ങനെ ഷൂട്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെ വൺ ആഫ്റ്റർ the other ഇങ്ങനെ വർക്ക് ചെയ്ത് പോകുമ്പോഴത്തേക്കും അതിൽ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ഷെയ്ഡ് ഉള്ളത് കൊണ്ട് അല്ലാത്ത ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ല, എനിക്ക് അങ്ങനെ എന്തായാലും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടെന്ന് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. സിനിമയിൽ വർക്ക് ചെയ്ത കഥാപാത്രങ്ങളൊന്നും അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡുള്ളത് ചെയ്തിട്ടില്ല. അതെ,
ഓക്കെ, ഇതിനകത്തും ഇപ്പം മീഡിയ റിലേറ്റഡ് ഒരു കണ്ടന്റ് വരുന്നതാണല്ലോ. അപ്പൊ അതിനകത്ത് എങ്ങനെയാ, ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടറാണോ, എങ്ങനെയാ?
റിപ്പോർട്ടർ അല്ല ഞാൻ ആക്ച്വലി. ഇപ്പൊ നിങ്ങൾ നമ്മുടെ പോസ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, ആക്ച്വലി സ്വന്തമായിട്ട് ഒരു വർക്ക്ഷോപ്പ് റൺ ചെയ്യുന്ന ഒരു സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ മെയിനായിട്ട് റിപ്പോർട്ടറായിട്ടൊക്കെ എനിക്കൊരു ചോദ്യം, ഈ ഇമ്പ്രൂവ്
ആക്ച്വലി 10 വർഷം ഈ എംബ്രോയിഡറി എവിടെ ചെയ്യണമെന്ന്
ഇത് ഞാൻ പരിചയപ്പെട്ട അന്ന് മുതൽ കാണുന്ന
അതെ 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 അതെ, അന്ന് ഞാനും കണ്ടായിരുന്നു, അന്ന് ഷൂട്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
റിവീലായി, പടക്കം റിവീലായി.
വീണ്ടും അത് തന്നെ എടുത്തിട്ടേക്കുന്നു.
ഞാനിപ്പോ ഇന്ന് ഒരു വൈറ്റ് ഷർട്ട് ഇടാൻ നോക്കാം. നമുക്ക് കഴിഞ്ഞ വീക്കിലെ പ്രോഗ്രാമിന് വൈറ്റ് ഇട്ടു, പിന്നെ കയ്യൊക്കെ ഇട്ടത് ബ്ലാക്ക് ആയിരുന്നു. പിന്നെ പഴക്കമൊന്നും നോക്കിയെടുത്തിട്ട് വന്നിട്ട് ഇത്ര നേരം നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിക്കൊണ്ട് ഒറ്റ ചോദ്യത്തിൽ പോയി കിട്ടിയത്.
അപ്പൊ സിൻസിയറും പ്രമോദേട്ടനുമാണ് മീഡിയ പേഴ്സണാലിറ്റി ആയിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്നത് അല്ലേ?
മീഡിയയുടെ കാര്യങ്ങളോ, ആ ഒരു മീഡിയ ഇപ്പം പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്, മീഡിയ എത്രത്തോളമാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ചിലത് നെഗറ്റീവായിട്ട് ചെയ്യുന്നതും. ഇപ്പൊ നാരദ എന്ന സിനിമ എടുത്തു നോക്കുകയാണെങ്കിൽ മീഡിയയുടെ ഒരു നെഗറ്റീവ് വശം എടുത്ത് കാണിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്, സമൂഹം ഫേസ് ചെയ്യുന്നത്. ഇതിലെങ്ങനെയാണ് മീഡിയയെ കാണിക്കുന്നത്?
നമ്മുടെ സിനിമയില് നോർമലി ഇപ്പൊ മലയാള സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് ക്യാരക്ടേഴ്സിനോ അതല്ലെങ്കിൽ ഒരു മീഡിയ കൈൻഡ് ഓഫ് സ്റ്റോറീസിലോ ഒന്നും വന്നിട്ടുള്ള ഒരു പാറ്റേൺ അല്ല. ഇത് കുറച്ച് ഒരു മൾട്ടി ലേയേഴ്സ് ഉള്ള ഒരു ക്യാരക്ടറുമാണ്. എക്സാക്ട് ഒരു മീഡിയ ബേസ് ചെയ്തിട്ട് complete all in all media base ചെയ്തിട്ട് പോകുന്ന ഒരു സ്റ്റോറി ലൈനും അല്ല. നമുക്ക് കുറച്ചധികം എലമെന്റ്സ് ഇതിൽ വന്നിട്ടുണ്ട്. വേറെ നേരത്തെ ഇപ്പൊ ക്രിസേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള പല ഇഷ്യൂസും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു മീഡിയ പേഴ്സന്റെ പോയിന്റ് ഓഫ് വ്യൂയിലൂടെ ആയിരിക്കാം. ബട്ട് നമ്മളപ്പോഴൊക്കെ ഈ ഏത് വിഷയത്തെ കുറിച്ചാണോ സംസാരിക്കുന്നത് ആ വിഷയത്തിന് ഫോക്കസ് കൊടുത്തിട്ട് ആ വിഷയത്തിന്റെ ആധികാരികത എത്തിക്കാനായിട്ട് അല്ലെങ്കിൽ ചർച്ച ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മള് ഇപ്പൊ സിനിമയിൽ ഇപ്പൊ മീഡിയ എന്ന് പറയുമ്പോ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരിക ചാനലിലെ ഷോട്ടുകള്, ചാനലിന്റെ ഉൾഭാഗങ്ങള്, അങ്ങനത്തെ ഒരു രീതി നമ്മുടെ മനസ്സിൽ വരും. ഇതൊരു മീഡിയ, ന്യൂസ് മീഡിയ തന്നെയാണ്, എങ്കിലും ചാനലിന്റെ ഉള്ളിലുള്ള ഒരു സെക്ഷനല്ല നമ്മൾ കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങളെ പോലെ ക്യാമറയും ഇതൊക്കെയായിട്ട് നമ്മൾ ചാനലിന് പുറത്തിറങ്ങിയിട്ട് ഷൂട്ടിനായിട്ട് പല സ്ഥലങ്ങളിലേക്കും പോകും. ആ സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന സംഭവങ്ങളാണ് കണക്ട് ചെയ്യുന്നത്. ചാനലും അല്ലെങ്കിൽ ചാനലിന്റെ ഉള്ളുമായിട്ടുള്ള ഓഫീസ് സെറ്റപ്പുമായിട്ട് ഒരു ബന്ധവും നമ്മൾ സിനിമയിൽ പറയുന്നില്ല. ഇവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സംഗതികളൊക്കെ ഉണ്ടാവും. കാരണം നിങ്ങൾക്കറിയാം, പല ഷൂട്ടിന് പോണ സമയത്ത് പല ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇങ്ങനെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും അതിലൂടെ അവർ അതിനെ തരണം ചെയ്ത് പോകുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് സിനിമയിൽ കൂടുതൽ ചർച്ച ചെയ്തത്.
പിന്നെ നേരത്തെ പറയാൻ വിട്ടുപോയത് മുതിർന്ന മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ഹാഷ്മി താജ് ഇബ്രാഹിം, പിന്നെ ക്രിസ്റ്റീന ചെറിയാൻ, ഇവര് രണ്ടുപേരും നമ്മുടെ സിനിമയിൽ നല്ല രണ്ട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനോട് അനുബന്ധമായിട്ടുള്ള ഒരു കാര്യം കൂടെ പറയണേ, ഈ മീഡിയ പേഴ്സൺസ് നേരത്തെ പറഞ്ഞല്ലോ അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നുള്ളത് ചോദിച്ചല്ലോ. എനിക്ക് തോന്നുന്നത് രണ്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോഴും രണ്ട് രീതിയിലും നമുക്ക് വേണമെങ്കിൽ കാണാം. ഒന്ന്, ഈ റിപ്പോർട്ടർ ഒരു സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള വിഷയങ്ങൾ മാത്രം മറ്റുള്ള റിപ്പോർട്ടേഴ്സ് കാണാത്ത ആംഗിളിൽ കൂടെ അത്തരം കാര്യങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാനാണ് മാധ്യമങ്ങളുടെ മുന്നിലേക്കും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് അങ്ങനെ ഒരു എത്തിക്സ് ഉള്ള ഒരു മാധ്യമ പ്രവർത്തകനായിട്ടാണ് സിൻസിയർ ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ അവിചാരിതമായിട്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങളും കൂടെ ഉണ്ടെന്ന് മാത്രം. അങ്ങനെ അത് നെഗറ്റീവാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല എന്ന് തോന്നുന്നു. എനിക്ക് ഒക്കെ പോസിറ്റീവായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്.
ഡയാന, പൊതുവെ ഏതൊരു ആർട്ടിസ്റ്റിനോട് ചോദിച്ചാലും പറയുന്നത് അല്ലെങ്കിൽ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ സിനിമാ നടിയാണോ സിനിമാ നടനാണോ എന്നൊക്കെ. സിനിമ ബിഗ് സ്ക്രീനിൽ കാണുക എന്നുള്ളതാണ് ഒരു ഡ്രീം. അപ്പൊ ഡയാനയുടെ കേസ് നോക്കുകയാണെങ്കിൽ എല്ലാം ചെയ്യുന്നുണ്ട്, സീരിയൽ ചെയ്യുന്നുണ്ട്, വെബ് സീരീസ് ചെയ്യുന്നുണ്ട്, ഷോർട്ട് ഫിലിംസ്, സിനിമ. കരിയർ കൃത്യമായിട്ട് സിനിമ നോക്കാതെ എല്ലാത്തിലും പർട്ടിക്കുലർ നോക്കാതെ എല്ലാം ചെയ്യുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ഒന്ന് മാത്രം ഫോക്കസ് ചെയ്യുക കരിയർ?
തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെയുള്ളൊരു ഉപദേശം കിട്ടിയിട്ടുണ്ട്, സിനിമയിൽ മാത്രം ഫോക്കസ് ചെയ്യണം എന്നൊക്കെ. അത് തീർച്ചയായിട്ടും ഒരു വെൽവിഷറിന്റെ ഉപദേശമായിട്ട് ഞാൻ കണക്കാക്കുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് വ്യൂവേഴ്സ് എന്നുള്ള സ്പ്ലിറ്റ് ആയിരിക്കുവാണ്. നമുക്കൊരു wide number of viewers online മീഡിയാസിനുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിനുണ്ട്, OTT പ്ലാറ്റ്ഫോംസിനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഷോർട്ട് മൂവീസും ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നത്. ടെലിവിഷനിൽ അതൊരു വേറെ ടൈപ്പ് ഓഫ് വ്യൂവേഴ്സാണ്, കുടുംബ പ്രേക്ഷകരുണ്ട്. അപ്പോൾ എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കാനായിട്ട് അതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ആങ്കറായിട്ടോ അല്ലെങ്കിൽ ഒരു star magic പോലുള്ള പരിപാടികളിൽ ആർട്ടിസ്റ്റായിട്ടോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അവിടെ നമുക്ക് അവിടെ സെറ്റ് ഓഫ് വ്യൂവേഴ്സിന് ലഭിക്കുന്നു. പിന്നെ സിനിമ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. നമ്മളെ ബിഗ് സ്ക്രീനിൽ കാണാമെന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യവും സ്വപ്നവുമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് സിനിമകളും ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും ഒരേ കാര്യം തന്നെ ചെയ്യുന്നതിന് പകരം പല പല കാര്യങ്ങളിലേക്ക് നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ജോലി നൽകുന്ന ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പം സ്റ്റേജ് ആങ്കറിംഗ് ഒക്കെ ആണെങ്കിലും ഒക്കെ ഇപ്പോഴും ഞാൻ ചെയ്യുന്നത്. നമുക്കൊരിക്കലും ഒരു ബോറിംഗ് അല്ലാണ്ട് നമ്മുടെ കരിയറിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്നെ പേഴ്സണലി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് whatever I am doing right now. So അങ്ങനെ ഒരു താളത്തിൽ ഒഴുക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു.